ഗോൾഡ് കോയിനോ ആഭരണമോ ഏതാണ് ലാഭമെന്ന് ഈ നാല് കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. ഒന്ന്, റീസെയിൽ വാല്യൂ. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് എയ്റ്റി സിക്സ് എയ്റ്റി എയ്റ്റ് പ്യൂരിറ്റിയിൽ വന്നിരുന്ന പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ അതിൽ കൂടുതൽ വന്നിരുന്ന ചെമ്പിന് വില കുറച്ചാണ് റീസെയിൽ വാല്യൂ തന്നിരുന്നത്. അതുപോലെ കോയിൻ നയൻ വൺ സിക്സ് പ്യൂരിറ്റിയിൽ വന്നിരുന്നത് കൊണ്ട് മുഴുവൻ റേറ്റ് തന്നിരുന്നു. പക്ഷേ ഇപ്പോൾ കോയിനും സ്വർണ്ണാഭരണങ്ങളും നയൻ വൺ സിക്സ് ആയതുകൊണ്ട് റീസെയിൽ ചെയ്യുമ്പോൾ നയൻ വൺ സിക്സ് മാർക്കറ്റ് വില രണ്ടിനും ലഭിക്കും. രണ്ട്, പണയം വെക്കുന്നത്. കോയിനോ ബാറോ ഒരു ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളിലും ഗോൾഡ് ലോൺ ആക്സെപ്റ്റ് ചെയ്യില്ല. നേരെ മറിച്ച് സ്വർണ്ണാഭരണങ്ങൾ eighteen carat, twenty eight carat എന്നിവ പണയം വെക്കാൻ സാധിക്കും. മൂന്ന്, ടാക്സ്. കോയിനായാലും ആഭരണമായാലും ജി എസ് ടി മൂന്ന് ശതമാനമാണ്. മറ്റുള്ള പ്രൊഡക്ട്സുമായി താരതമ്യേന വളരെ കുറവ് ടാക്സ് മാത്രമേ ഗോൾഡിന് വരുന്നുള്ളൂ. നാല്, പണിക്കൂലി. സ്വർണ്ണാഭരണങ്ങൾക്ക് ഡിസൈൻ അനുസരിച്ചും അത് പണിയാൻ വേണ്ട എഫേർട്ട് അനുസരിച്ചും പണിക്കൂലി വ്യത്യാസപ്പെടും. പ്യുവർ ഗോൾഡിനെ കോയിനാക്കാനുള്ള എഫേർട്ട് താരതമ്യേന കുറവായതുകൊണ്ട് കോയിന് സ്വർണ്ണാഭരണങ്ങളെക്കാളും പണിക്കൂലി കുറവാണ്. വാങ്ങിയതിനു ശേഷം വെറുതെ ഇരിക്കുന്ന കോയിന് പണിക്കൂലി കുറവിന്റെ ഒരു ചെറിയ ലാഭമുണ്ടെങ്കിലും സ്വർണ്ണാഭരണങ്ങൾക്ക് ഉപയോഗമുണ്ടായിട്ടും റീസെയിൽ വാല്യൂ കോയിനിനെ പോലെ തന്നെ ലഭിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. രണ്ടര ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഈ അക്കൗണ്ടിൽ ജ്വല്ലറിയിൽ ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങൾ നൂറ്റമ്പതിലധികം റീൽസുകളിലായി ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ ഒന്ന് കണ്ടു നോക്കാം.